ചാലിയാറിലേക്ക് മാലിന്യം തള്ളുന്നത് തുടരുന്നു. എടവണ്ണ സീതി ഹാജി പാലത്തിന് സമീപത്ത് നിന്നുള്ള ഒരു കാഴ്ച കാണാം. ജില്ലയിൽ ജലാശയങ്ങളിലൂടെ പടരുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പിടിമുറുക്കിയ ഈ സമയത്താണ് ഈ കാഴ്ച.
മാലിന്യം തള്ളുന്നതിന് മീറ്ററുകൾക്കപ്പുറത്താണ് നിരവധി ആളുകൾ കുളിക്കാനിറങ്ങുന്നത്. അധികൃതരുടെ മൂക്കിന് താഴെയാണ് ഈ പ്രവൃത്തി. വലിയ തോതിലാണ് അഴുക്കുവെള്ളം ചാലിയാറിലേക്ക് ഒഴുക്കുന്നത്. കുളിക്കാനും മറ്റു കൃഷി ആവശ്യങ്ങൾക്കും നിരവധി ആളുകളാണ് ചാലിയാറിനെ ആശ്രയിക്കുന്നത്. പുഴയിലേക്ക് മാലിന്യം തള്ളുന്ന ഇവിടെ വലിയ ദുർഗന്ധവും അനുഭവപ്പെടുന്നുണ്ട്.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
വ്യാപാര സ്ഥാപനങ്ങൾ അവരുടെ മാലിന്യങ്ങൾ പുഴയിലേക്കും അതേപോലെ നമ്മുടെ ഓടയിലേക്കുമൊക്കെ തുറന്നു വിടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. നമുക്കറിയാം, നാട്ടിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പോലെ പലതരത്തിലുള്ള പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്ന രീതിയിൽ നമ്മുടെ പരിസ് പരിസരം വളരെയധികം മാലിന്യം നിറഞ്ഞതായിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് തലത്തിലൊക്കെ മാലിന്യം സംസ്കരണവും ശേഖരണവും ഒക്കെ കൃത്യമായി നടക്കുമ്പോഴും ഇവിടെ ഇത്തരം കാര്യങ്ങളിൽ ആളുകൾ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാത്ത നമ്മുടെ എടവണ്ണയുടെ പരിസരവും മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് പരിസ്ഥിതി സംരക്ഷണ സമിതി ആവശ്യപ്പെടുകയാണ്. ഈ ചാലിയാർ പുഴ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ കുടിവെള്ള പദ്ധതികൾ ജലജീവൻ മിഷനും അതേപോലെ മറ്റ് കുടിവെള്ള പദ്ധതികളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ചാലിയാർ മലിനമാകുമ്പോൾ നമ്മുടെ തന്നെ കുടിവെള്ളവും ആണ് മലിനമാകുന്നത്.
മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുകയും രോഗബാധിതർ മരണപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ രോഗം വരാൻ സാധ്യതയുള്ള വീടുകളിലെ കിണറുകളും പൊതുജലാശയങ്ങളും ശുചീകരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വണ്ടൂരിൽ നടന്ന യോഗത്തിൽ ഡിഎംഒ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മാസങ്ങളായി ഇവിടെ സ്ഥിതി ഇതാണ്. നൂറുകണക്കിന് സഞ്ചാരികൾ വിശ്രമത്തിനായി എത്തുന്ന സ്ഥലം കൂടിയാണ് ഇവിടം. News bureau, Edavanna.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.